സിനിമാ ലോകത്ത് ഒരു നടന് വേണ്ട ഏറ്റവും വലിയ കഴിവെന്നത് അഭിനയമാണ്. അതുപോലെ തന്നെ തുല്യമായി ലുക്കിനും പ്രാധാന്യമുണ്ട്. എന്നാൽ ലുക്ക് കാരണം സിനിമ കിട്ടാതെ വന്നവരുണ്ടോ? അത്തരമൊരു നടൻ തെലുങ്ക് സിനിമയിലുണ്ട്. ഈ നടൻ ഭാവിയിൽ വലിയ സൂപ്പർ താരമായി മാറുകയും ചെയ്തു. ഇന്ന് വലിയൊരു പാൻ ഇന്ത്യൻ താരം കൂടിയാണ് ഈ നടൻ. മലയാളികൾ വളരെ സ്നേഹത്തോടെ ഏറ്റെടുത്ത നടനാണിത്. പറഞ്ഞു വരുന്നത് allu arjun നെ കുറിച്ചാണ്. ഇന്ന് വലിയൊരു ബ്രാൻഡാണ് അദ്ദേഹം. പുഷ്പ എന്ന ഒറ്റ ചിത്രത്തിലൂടെ allu arjun പാൻ ഇന്ത്യൻ താരമായി മാറുകയും ചെയ്തു. പുഷ്പയുടെ രണ്ടാം ഭാഗമാണ് ഇനി വരാനിരിക്കുന്ന ചിത്രം. കേരളത്തിൽ ആര്യ എന്ന ഡബ്ബിംഗ് ചിത്രത്തിലൂടെ allu arjun ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയിരുന്നു. പിന്നീട് കേരളത്തിൽ പല ചിത്രങ്ങളും അല്ലു അർജുൻ്റെതായി വിജയം കൈവരിച്ചിരുന്നു. ഹാപ്പി, കൃഷ്ണ, ഹീറോ, ബണ്ണി, ആര്യ 2 പോലുള്ളവ അതിൽ ചിലതാണ്. തെലുങ്കിലെ പ്രശസ്ത നിർമ്മാതാവ് അല്ലു അരവിന്ദിന്റെ മകനാണ് allu arjun. പക്ഷെ സിനിമയിലേക്കുള്ള താരത്തിന്റെ വരവ് അത്ര എളുപ്പമായിരുന്നില്ല. ഒരുപാട് പരിഹാസങ്ങളും പ്രതിസന്ധികളും താരത്തിന് നേരിടേണ്ടി വന്നിരുന്നു. മുൻപ് അല്ലു അർജുനെ കാണാൻ ഭംഗിയില്ലെന്നതിന്റെ പേരിൽ അവസരം ലഭിക്കാതിരുന്നിട്ടുണ്ട്. ആദ്യ ചിത്രമായ ഗംഗോത്രി വിജയമായെങ്കിലും നിരവധി പേരാണ് താരത്തെ പരിഹസിച്ചത്. സ്ക്രീനിൽ കാണാൻ ലുക്കില്ലെന്നതായിരുന്നു പ്രധാന പരിഹാസം. അതുകൊണ്ട് രണ്ടാമത്തെ ചിത്രം ലഭിക്കാൻ allu arjun ഒരുപാട് ബുദ്ധിമുട്ടി. പിന്നീട് വലിയ അവസരങ്ങളൊന്നും 2 വർഷത്തിലേറെയായി അല്ലുവിനെ തേടി വരാതിരുന്നു. നിർമ്മാതാക്കൾ അല്ലുവിനെ വെച്ച് റിസ്ക് എടുക്കാനും താല്പര്യമുണ്ടായിരുന്നില്ല. മികച്ച വിദ്യാഭ്യാസം നേടിയ ശേഷമാണ് അല്ലു സിനിമാ മേഖലയിലേക്ക് എത്തിയത്. ഹൈദരാബാദിലെ MSR കോളേജിൽ നിന്നാണ് താരം സൈക്കോളജിയിൽ ബിരുദം നേടിയത്. പഠനം പൂർത്തിയാക്കിയ ശേഷം ആനിമേറ്റഡ് ഡിസൈനറായി താരം ജോലി ചെയ്തിരുന്നു. അന്ന് 3500 രൂപ മാത്രമായിരുന്നു ശമ്പളം. എന്നാൽ അധികം കാലം ഈ ജോലി ചെയ്യാൻ allu arjun തയ്യാറായില്ല. അഭിനയത്തിനായി താരം ആ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. 2003-ലാണ് ഗംഗോത്രി പുറത്തിറങ്ങുന്നത്. അവസരങ്ങൾ ഈ ചിത്രത്തിന് ശേഷം തന്നെ തേടി വന്നില്ല. എന്നെ കാണാൻ ഒരു ലുക്കില്ലായിരുന്നു. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പരാജയപ്പെട്ടെന്നാണ് കരുതിയതെന്നും allu arjun പറഞ്ഞിരുന്നു. എന്നാൽ ആര്യ എന്ന ഒറ്റ ചിത്രം അല്ലുവിന്റെ കരിയർ മാറ്റുകയായിരുന്നു. ഇത് കേരളത്തിലടക്കം വലിയ ഹിറ്റായി മാറി. പിന്നീട് തുടരെ ഹിറ്റുകൾ താരത്തെ തേടിയെത്തി. ഇത് 100 കോടിയാണ് താരത്തിന്റെ പ്രതിഫലം. 100 കോടിയുടെ ആഡംബര ബംഗ്ലാവും ഹൈദരാബാദിൽ അല്ലുവിനുണ്ട്. കൂടാതെ ഇന്ന് ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ അഭിനേതാക്കളുടെ ലിസ്റ്റിൽ അല്ലുവിന്റെ പേരുണ്ട്. വർഷങ്ങളുടെ അനുഭവങ്ങളിലൂടെ സിനിമയെ വേറിട്ട രീതിയിൽ സമീപിക്കാൻ അല്ലുവിന് ഇന്ന് സാധിക്കാറുണ്ട്.